Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൺ വെറൈറ്റി ആണ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഞങ്ങൾ ആ ബ്രോസ്റ്റഡ് മേടിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ടെറസ് ആദ്യമായിട്ടാണ് ഷെഹബിനുള്ളപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ. അല്ലാതെ ഞങ്ങൾ ഇതുവരെ ടെറസിൽ വന്നിട്ട് ഇതുവരെ നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ. ഐസ്ക്രീം, പെപ്സി എല്ലാം നമ്മുടെ കൂടെ ഉണ്ട് ഗൈസ്. എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നോക്കൂ, നമുക്ക് ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീമും ബ്രോസ്റ്റഡ് എല്ലാം ഉണ്ട് ഗൈസ്. നമ്മളിന്ന് കഴിക്കും ഗൈസ്. എന്താ കാരണം വെച്ചാൽ ഇത്രയും ഞാൻ ഇതുവരെ ടെറസ് കഴിച്ചിട്ടില്ല. നല്ല കാറ്റ്, പ്ലേറ്റൊക്കെ എടുത്ത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കാൻ പോണത്. എല്ലാവരും നല്ല ഉത്സാഹമാണ് ഗൈസ്. ഞങ്ങൾ ഒരു 10 മണിക്കൊക്കെ രാത്രി ഇതിലോട്ട് കയറി. പിന്നെ വന്നത് എത്ര മണിക്കാണ് നിങ്ങൾ പറഞ്ഞാൽ നെട്ടും. 2, 2:30 ഗൈസ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ ഞാൻ സംസാരിച്ച് സംസാരിച്ച് ഞങ്ങളാണെങ്കിൽ കാറും കൊണ്ട് കളിച്ച് അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു. കാറും കൊണ്ട് കളിക്കണമൊന്നും ഇല്ല ഇട്ടിട്ടില്ല ഗൈസ്. എന്നാലും ബ്രോസ്റ്റഡ് ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ സോസിലോട്ട് അങ്ങോട്ട് മുക്കി, കുറച്ച് ചൂടുണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമും പെപ്സിയൊക്കെ ഉള്ള കാരണം പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം ഗൈസ്. നോക്കൂ, രാത്രി കേട്ടോ. നമ്മൾ നല്ല 10 മണിയായിട്ടുള്ളൂ ബാക്കി. ബട്ട് നമ്മൾ 2:30-ക്ക് 10, അപ്പോൾ 11, 12, 1, 2, 4 മണിക്കൂർ മുകളിൽ നിന്നു കേട്ടോ ഗൈസ്. ബട്ട് ഞാനൊരു 1 മണിയാകുമ്പോഴേക്കും പോയിട്ടോ. എന്നെ താഴേക്കായി. ഞാൻ 3 മണിക്കൂർ നിന്നു, 1 മണി വരെ ഇവിടെ നിന്നു. അതിനുശേഷം സ്കൂളുള്ള കാരണം പോയി ഗൈസ്. ഇവരൊക്കെ 2 മണി വരെ, ഞാനില്ല കേട്ടോ, ഷെഹബിന് ഞാൻ ചെറിയ കുട്ടികൾ ഇവരൊക്കെ കുറേ നേരം സംസാരിച്ചിരുന്നു. കുറേ നേരം ഞങ്ങളും കളിച്ചൊക്കെ ചെയ്തു. ഇന്നത്തെ ചെറിയ വീഡിയോ കേട്ടോ, നല്ല ടേസ്റ്റുള്ള ബ്രോസ്റ്റഡായിരുന്നു. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ബായ്. എല്ലാവരും ലൈക്ക് അടിക്കണേ. ബൈ.